എനിക്ക് ഇന്നലെ കണ്ണ് ചൊറിയാന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് ഞാൻ വിളിച്ചല്ലോ സാറിനെ. എനിക്ക് വളരെ ഉപകാരമായി. ഇന്നലെ രണ്ട് പ്രാവശ്യം ചെയ്തു, ഞാൻ ഇന്നിപ്പോൾ രാവിലെയും ചെയ്തു. ഇന്ദ്രമുദ്രയാണ് ചെയ്തത്. വളരെ നല്ല ഫലം എനിക്കുണ്ടായി. ഇല്ലെങ്കിൽ എനിക്ക് ഇന്നലെ എക്സാം എഴുതാൻ കഴിയുമായിരുന്നില്ല. ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത എക്സാം ഒരു ഒരു മണിയായി തീരും. അത്രയും സമയം എനിക്ക് കമ്പ്യൂട്ടർ നോക്കിയിരിക്കണമായിരുന്നു. പറ്റാത്ത അവസ്ഥയിലാണ് സാറിനെ വിളിച്ചത്. അത് വളരെ വളരെ ഉപകാരമായി എനിക്ക്. അതിന് ശേഷം എൻ്റെ കണ്ണ് ചൊറിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ അത്രയും ഉറക്കൊഴിഞ്ഞിട്ട് ഇരുന്നതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ കണ്ണിലുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇന്ന് ഞാൻ നല്ല റെസ്റ്റ് കൊടുക്കുകയാണ്. വളരെ നന്നായി. വളരെ വളരെ എനിക്ക് എന്താണ് അതിൻ്റെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. അത്ര ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഞാൻ വിളിച്ചത്. വളരെ നന്നായി, നല്ല ആശ്വാസം എനിക്ക് കിട്ടി. എനിക്ക് നന്നായിട്ട് എക്സാം എഴുതാനും പറ്റി. വളരെ നന്നായി. ഇതുപോലെ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ആ ഗുണങ്ങൾ കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനും ഉണ്ടായിരുന്നു ഈ കണ്ണ് ചൊറിച്ചിൽ. അവൾ എന്നോട് രാവിലെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അവളോടും പറഞ്ഞു ഇങ്ങനെ ചെയ്യും, എന്നാലേ ഇത് നടക്കുള്ളൂ. അവളും അവളും ഈ എക്സാം എഴുതുന്നതായിരുന്നു. പക്ഷെ അവൾക്ക് നല്ല ഗുണം കിട്ടി. നല്ല നല്ലൊരു ഗുണം. അത് ദൈവത്തിൻ്റെ അനുഭവം, സാറിൻ്റെ അനുഭവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഇതുപോലൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.